നമ്മള് ചക്ക പറിക്കാൻ പോയാണ്.
ചക്ക പറിച്ച് നമ്മള്
കുടുംബസമേതം ചക്ക പറിക്കാൻ പോവാ.
ചക്ക ലാസ്റ്റ് ഒഴിപ്പിക്കണം. ബാക്കിൽ ഉറ്റു നോക്കണേ.
കൊത്തിട്ടും കിട്ടുന്നില്ല. വെട്ടി കൊണ്ടുവരുന്നേ.
എല്ലാരും ഇതാണ് ഇതാ കുളിക്കുന്നതാണ്. ഇത് ബിരിയാണി, ഇന്നലത്തെ ബിരിയാണി ചൂടാക്കിയിട്ടുണ്ട് ഗായ്സ്. ഇന്നലത്തെ പായസം ഗായ്സ്. ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇവിടെ എത്ര പേരുണ്ട്? കൃഷ്ണ, ഹായ്. ഇത് കൃഷ്ണപ്രിയ ചുക്ലി അല്ലേ?
ആ ചുക്ലി ചുക്ലി.
ചുക്ലി ബിസി എടി പോന്ന്
ഇല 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 മുറിക്കട്ടെ.
എല്ലാം മുറിക്കാൻ പോന്നു. എന്നാ ഞാനും കൂടി പോയേക്കാം. ഇതിങ്ങനെ കേറുവാ പറമ്പത്ത്, കേറാൻ കഴിയാ.
വാ.
ഇവിടെയാ ഇവിടെയാ അങ്ങോട്ടില്ല.
എരുമ്പ് ഇപ്പൊ കുടുങ്ങും.
എടാ ഇവിടെയാ.
നിങ്ങൾക്കെല്ലാം ഉള്ള ചെറിയ ചെറിയ ഇല മുറിച്ചോട്ടാ. നിങ്ങൾക്കെല്ലാം ചെറിയ ചെറിയ ഇല മുറിച്ചോ. ആ അത് രണ്ടാക്കാക്ക. ഓ കൃഷ്ണക്ക് അറിയാലോ മുറിക്കാണ്ട.
നല്ല ഇല, നല്ല ഇല.
പറമ്പത്ത് ഫുള്ള് എന്താ പറയാ. അതാ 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 വള്ളി വള്ളി. ആ കൗശിക്ക് കൊടുക്ക, കൗശിക്ക്. ആ
എല്ലാം കുറച്ച് വലുതെടുത്ത് നമുക്ക് പിന്നെ മുറിച്ചൂടെ പീസാക്കി.
എന്തിന്?
അയെല്ലാം പൊരിച്ചെടുക്കൂ.
അതല്ലേ വാഴ വാഴ വാഴയല്ലേ, വാഴ ഫുള്ള് പൊരിച്ചെടുക്കും ഇവര്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തെടുത്തു.
എന്ത് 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 എന്താ നമ്മുടെ കൗശി, കുരുത്തം കെട്ട കൗശി, കൂർത്തം കെട്ട കൗശി.
എറിയ എടി എത്തും നോക്ക്.
അതാ മോനെ, അതാ കുരുത്തം കെട്ട കൗശി എന്ന് പറഞ്ഞോണ്ട്. ആ അതാ മോനെ, അതാ ഇതിന്റെ ഓണർ വന്നിട്ടാ, ഓണർ വരുന്ന.
നോക്കി പുഴു ഉണ്ടാവൂലേ?
അതാ അതാ മോനെ.
കാറ്റില് കാറ്റ് കേട് വേറെ.
എന്ത്
അയ്യോ,
ഇലയെല്ലാം കിട്ടി.
നിന്റെ എനിക്ക് കിട്ടുന്നുണ്ടോ?
ഇല മുറിക്കറ് പോലും. അതെന്തുകൊണ്ട് അങ്ങനെ മുറിക്കാൻ മുറിക്കണ്ടെന്ന് പറഞ്ഞു?
കൗശിക്കിന് ഒറ്റ കുപ്പായോ.
ആടാ അവിടെ ഒന്നും വെക്കല്ലേ. അടുക്കളയില് അടുക്കളയിലുള്ള ആളെ കാണുന്നില്ല. ഇത് ബിരിയാണി, ഇന്നലത്തെ ബിരിയാണി ചൂടാക്കിയിട്ടുണ്ട് ഗായ്സ്. ഇന്നലത്തെ പായസം ഗായ്സ്. ഇന്നലത്തെ മസാല, ചിക്കൻ്റെ മസാലേൻ്റെ അകത്ത് മുട്ട പുഴുങ്ങിയിട്ടിച്ചിട്ടു അല്ലേ? അല്ലേ ആദി? എന്താ രമ്യച്ചാണ് കറി ഉണ്ടാക്കുന്നത്. എന്താ കറി? അയിലക്കറി. ഇപ്പുറത്ത് ചോറ് തിളപ്പിക്കുന്നത് ഇത് ഇന്നലത്തെയാണ്. ഇത് ഇത് ഇന്നത്തെ ഫ്രഷാണ്, ഫ്രഷ് അയില. പോകുന്നത് നമ്മൾ ചിന്നുനെ കൂട്ടാൻ പോവുകയാണ് ഗൈസ്, അല്ലേ? ചിന്നുനെ കൂട്ടാൻ പോവുകയാണ്. ചോട്ടയുണ്ട് കേട്ടാ, ചോട്ട, കിങ്ങിണി, ഇതാ ശക്തിമാൻ. അതാണ് അങ്ങനെ വരുന്നത്. ഓടക്കാട് വയലിലെത്തി.
ഇതാണ് കേട്ടോ നമ്മുടെ നാട്. അപ്പോൾ ചിന്നു ഉച്ചയ്ക്കാണ് കേട്ടോ എത്തിയത്. അവളെത്തിയിട്ട് പിന്നെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാട്ടാ.
ഇതേത് സുന്ദരി?
ഇവിടെ മാറ്റി ഇതാക്കിയാലേ ഒന്ന് നമ്മൾ വന്ന്
ഇതെന്താ നാണം കൂടി. ഇത് വീഡിയോ ആണേ. ഞങ്ങൾ ഞാൻ പോവുകയാണ് കേട്ടോ, ചക്ക പറിക്കാൻ പോകുന്നതാണേ. ഇവരൊന്നും വരുന്നില്ല, ഇവര് മടിയന്മാറാണ്, മടിയന്മാർ. മഴയത്ത് കളിക്കല്ലേ ദേവാ? പറിക്കാൻ പോവുകയാണ് ഗൈസ്. പിള്ളമാര് വരുന്നില്ല പറഞ്ഞിട്ട് ഓടി വരുന്നുണ്ട്. നമ്മളിത് ചക്ക പറിക്കാൻ ഇത്രയും ആൾക്കാര് ഒന്നായിട്ടാൻ തോന്നുന്നു. ചക്ക പറിക്കാൻ പോകുന്ന ആൾക്കാര് കണ്ട, ഈ ചോട്ടയിലും ചക്ക പറിക്കാൻ പോകുന്നതാണ്. ഒരാ ചക്ക പറിക്കാൻ പോകുന്നതാണ്.
നമ്മള് ചക്ക പറിക്കാൻ പോയാണ്.
ചക്ക നമ്മള്
കുടുംബസമേതം ചക്ക പറിക്കാൻ പോവാ.
അതെ അതെ, കുടുംബസമേതം. അതാണ് ചക്ക. ചക്ക ഇത് മൊത്തം പറിക്കാനാണ് ഇത്രയും ആൾക്കാര്.
യാ യാ യാ.
ആ
ഏത് ചക്ക പറിക്കണം എന്നുള്ള ഡിസ്കഷൻ ആണെന്ന് തോന്നുന്നേ.
ആ മതി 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 മതി. ആ ചക്ക വീണ്
ആ
പൊന്തുന്നില്ലേ?
അയ്യോ, ഞങ്ങൾ ചക്ക ഉരുണ്ടുപോയേ.
ബാക്കിൽ ഉറ്റു നോക്കണേ, എടുക്കാൻ കഴിയാത്ത ആളാ. ആന്നെ എടുത്തിട്ട് പോവാൻ കഴിയില്ല. എന്നിട്ടാന്ന്
ചക്കയുടെ മുള്ളിങ്ങനെ കൈക്ക് തറയ്ക്കുന്നതുകൊണ്ട് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ. നമ്മളുടെ റിലേറ്റീവിൻ്റെ പറമ്പ് തന്നെയായിരുന്നു കേട്ടോ. അവിടെ ഇഷ്ടംപോലെ ചക്ക ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെ പറിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. എല്ലാവരും ഒരു രസത്തിന് പിള്ളേരൊക്കെ കൂടെ വന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഒട്ടിക്കോ പോട്ടി
അങ്ങനെ ചക്ക ഒരു ചക്ക ചിന്നു വീട്ടിലെത്തിച്ചേ. കഷ്ടപ്പെട്ടിങ്ങനെ ഒരാൾ മാറി മാറി എടുക്കലായിരുന്നേ. കുട്ടീനൊക്കെ എടുക്കുന്ന പോലെ മാറി മാറി എടുക്കായിരുന്നു. പിന്നെ ഇതാ ഒരു ചക്ക നമ്മൾ ഉരുട്ടിയിട്ട് വീട്ടിലെത്തിച്ചു.
ദാ ചക്ക എല്ലാരും കൂടി ചക്ക മുറിക്കുന്നതാണ്. ഇതാ കൊ- ചക്ക ചക്ക മുറിച്ചിടുന്നുണ്ട് പിള്ളേർ. ഇതാ ചക്ക തിന്നുന്നുണ്ട്. ആ
ഈ മടലിന് നല്ല ഉറപ്പായിരുന്നു കേട്ടോ, കുത്തിയിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല.
ഇതാ ഇവിടെ നിന്ന് എണീറ്റ് ഇതാ കുളിപ്പിക്കുന്നാന്ന് കണ്ടാ. എവിടെയെങ്കിലും കാണോ ഇതല്ലേ ചിന്നു? ഇപ്പോ എവിടെയെങ്കിലും കാണോ? ഇതാ ഇവിടെ ഇതാ കുളിക്കുന്നാന്ന്. കേട്ടാ കുട്ടീനെ കണ്ട, കുരുത്തം കേട്ട കുട്ടീനെ. മതി കുളിച്ചത് മതി, കുളിച്ചേട്ടാ മതി ട്ടാ. ചക്ക മുറിച്ച് കയ്യാറായി.
ഇവരൊക്കെ ചക്ക മുറിക്കുകയാണ്.
എന്തെങ്കിലും പറയ് ചക്കന്റെ.
എന്ത് നല്ല ചക്ക.
ആ എന്ത് നല്ല ചക്ക.
നമ്മളെ ചക്കയില ഒതിഞ്ഞിട്ടിട്ടുള്ള
കൊത്തിട്ടും കിട്ടുന്നില്ല. വെട്ടി കൊണ്ടുവരാൻ ശമിച്ച് ശമിച്ച് ചക്കാരം.
ആടെ ചക്ക
അതന്നെ കൊത്തിട്ട് കിട്ടുന്നില്ല ചക്ക.
ഫോട്ടോ അടിക്കുന്നു.
ഓ അതാ കൗശി, അതിനിടയ്ക്ക് ഒരു ഫോട്ടോഗ്രാഫർ വന്നിട്ടുണ്ടേ, കുഞ്ഞു ഫോട്ടോഗ്രാഫർ. ഏ ഓ കാതിലാ കഴിഞ്ഞു.
ഇത് ചിമ്മിണി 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 ചിമ്മിണി.
ഓൻ ച- അവര് ചക്കയിൽ എണീച്ച ഊനി അല്ലേ? അല്ല മ- ചക്ക വെക്ക് ബിന്ദുന്നല്ല, ആരാന്ന് വെക്കാൻ പറ്റല്ലേ? വേഗത്തിൽ ആരാന്നാക്കുന്നെ?
ഒരാൾ തീ പിടിപ്പിക്കാൻ
അപ്പൊ നന്ദന ഫിലിമിലുള്ള പോലെ.
അപ്പൊ നമ്മളെ
ബാക്കിയെല്ലാം ഉണ്ടാവില്ല. എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടാ.
ചക്കനെ കുറിച്ചുള്ള സംഭാഷണം എത്രയാ നമ്മ ചക്ക തന്നെ.
അങ്ങനെ ചക്ക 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 തന്നെ. എന്തോ കഥ പറഞ്ഞ് ചിരിക്കുകയാണ് എല്ലാവരും.
ചക്ക ഇതൊക്കെ ഇട്ട് അതിൻ്റെ ഉപ്പും മുളകും മഞ്ഞളെല്ലാം ഇട്ടിട്ട് കേട്ടോ. ഇത് അപ്പുറത്തിതാ രണ്ട് കുക്കറിൻ്റെ അകത്തായിട്ട് വെക്കുന്നു. അതെ അല്ലേ?
ദേദേശിൻ്റെ മക്കളെയും കൂട്ടാൻ ഇതാ കുട്ടേട്ടൻ എത്തിയിട്ടുണ്ട്. കുട്ടേട്ടൻ എന്ന് പറയാൻ അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ് കേട്ടോ.
ഇതാ ഗെയിം കളിക്കുന്ന, അച്ഛൻ്റെ ഫോണിൽ നിന്ന് ഗെയിം കളിക്കുന്നല്ലേ?
ഭർത്താവിനെ നോക്കിക്കുന്ന ഭാര്യ ആരായേ ഇപ്പൊ ഇതാ വലിയ സീനിയർ കുക്കിങ് സീനിയർ കുക്ക് ഇതാ അൻഷിയാണ് കേട്ടാ. അധികം ആക്കണ്ട ആക്കുന്നുണ്ടാ? അമ്മക്ക് പായസം പോലെയാണ് ഇഷ്ടം, അതുകൊണ്ടാണേ. കഴിഞ്ഞ ലാസ്റ്റിലേക്കാണ് രമേശ് ഉണ്ടാക്കിയ. ആരുണ്ടാക്കിയേ? എല്ലാരും. ഇതാണ് ഇത് എനക്കിളക്കാൻ പറ്റില്ല കേട്ടോ, പശ പോലെ ഉണ്ട്. എന്താണ് പറയുന്നേ മോനെ? അത് ഓഫാക്കുവാ, അത് ഓഫാക്കുവാ. മത്തി മുളക് ഇട്ടതില്ല.
അച്ഛനാപ്പാ അച്ഛനെ പറഞ്ഞിരിക്കുന്ന അന്നാ എന്റെ ഫോണിങ്ങ എന്റെ ഫോണാടാ.
ഫോൺ തരൂല,
എന്റെ ഭർത്താവിനെ കൊടുക്കണ്ടേ?
ഭർത്താവിന് കൊടുക്കാൻ വന്ന്. പള്ളിക്കുന്ന് അമ്പലത്തിലെല്ലാം പോയ സമയത്ത് ഇലയെടുത്ത് പോകുന്ന ഏകദേശം പോയിട്ടുണ്ടാവില്ലേ കാവില്? നമ്മൾ പായസം വാങ്ങാൻ പോക്കില്ലേ? അത് വേറെ തന്നെ ഒരു രസല്ലേ? ഇപ്പെല്ലാം ആരെങ്കിലും അങ്ങ് പോകുന്നുണ്ടല്ലേ? പണ്ട് എത്ര പേരുണ്ടായിന്. കിട്ടി ഗൈസ്. എല്ലാരും ചക്ക തിന്നുവാണ് കേട്ടാ. ചേച്ചി പോവുകയാണ്.
കുട്ടീനെ ക്ലിപ്പ് ഞാൻ എടുത്തു വെക്കാം.
ഓ ദേവമോളാ.
മോളായി.
Tata, bye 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 bye.
Kashi bye bye.
യൂട്യൂബിലെ date അതാ അതാ സോറി സോറി. അൻഷി എന്നല്ലേ
Bye bye. Kashi.
ആളും കൂടിയിട്ട് തേങ്ങ ഇരിക്കുന്നത് കണ്ടാ. ഒന്നിങ്ങോട്ട് നോക്കിട്ട് ഇരിക്കുവോ? മൂന്നാളും കൂടി തേങ്ങ ഇടിച്ച് ഇത് ഭയങ്കര മട
ഞാൻ പറഞ്ഞു രണ്ട് തേങ്ങയും കൂടി വീട്ടിൽ.
മടല് ഭയങ്കര ഉറപ്പാണ്, ഉരിക്കാൻ കഴിയില്ല. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ ഇന്ന്
വരുന്നെല്ലാം കാണട്ടെ,
അടിക്ക്.
അടിച്ചു വരുന്ന കാണട്ടെ. ഇത് നാളെ ഇത് കല്യാണം കഴിച്ച് കൊണ്ടോണ്ടേന്ന്.
ആ പെണ്ണ അടിച്ചെല്ലാം വരുന്നുണ്ടെന്നിട്ട് കൊറേ പ്രൊഫസർ വരും.
അതെ, ഇപ്പൊ പണിയെടുക്കുന്ന പിള്ളേരെല്ലോ ഇതാ റേറാന്ന്.
എന്നാലും തേങ്ങ
ഏ
രണ്ട് തേങ്ങയും കൂടി വീട്ടിരുന്ന് ആന്ന് തട്ടിയിട്ടേ.
ഏ പിള്ളേഴ്സ് പോവാണ്. എന്താ കിങ്ങിണിക്കുട്ടി ഇവിടെ റെഡിയായി സുന്ദരി. ഇവിടെ ഒരുക്കാണ് കേട്ടാ. അതാ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്ന ഒരാൾ, ഐലൈനർ ഇടുന്ന ഒരാൾ ലിപ്സ്റ്റിക് ഇടുന്ന. ഓ ഒന്നും പറയണ്ട. പോകുവാണ് പോകുവാണ് പിള്ളേഴ്സ് പോകുവാണ്. എവിടേക്കാ ഇതെല്ലാം എടുത്ത് നടക്കണ്ട.